ഓർമ്മകളുടെ അത്താഴം. ഒരു ഊട്ടുമേശയിലെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ ഒന്നിച്ചു കൂടുന്നുണ്ട്. ഒരു വേർപിരിയലിൻ്റെ അവസ്ഥകളുണ്ട്. വരുവാനിരിക്കുന്ന സഹനത്തിൻ്റെ ചിന്തകളുണ്ട്. മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്ന ഏറ്റവും സുന്ദരമായ വിശുദ്ധീകരണങ്ങളുമുണ്ട്. ഒരു പുതിയ ബലിയർപ്പണമാണത്. കടന്നു പോകുന്നതിന് മുമ്പ് കരുതി വച്ചിരിക്കുന്ന സ്നേഹത്തെക്കുറിച്ച് ഒന്നുകൂടി ബോധ്യപ്പെടുത്തുക, ആഴപ്പെടുത്തുക. ഇനി ശുദ്ധിയുള്ളവരായി ജീവിക്കേണ്ടിയിരിക്കുന്നു. കൂടെ നിൽക്കുമ്പോൾ പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്ന കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. എന്നാൽ ഓർമ്മകളിങ്ങനെ ഭരമേൽപ്പിച്ചു പോകുമ്പോൾ ഇനി ജീവിതത്തിൽ കൈകാര്യം ചെയ്യേണ്ടതും ജീവിക്കേണ്ടതും എങ്ങനെയാകുന്നുവെന്ന് വ്യക്തമാക്കുകയാണ്. അധികാരത്തെക്കുറിച്ചും ഒന്നാം സ്ഥാനത്തെക്കുറിച്ചുമുള്ള വ്യർത്ഥ ചിന്തകളിലല്ല ജീവിതം. ഒരു സേവകനെ പോലെ ഇങ്ങനെ താഴ്ന്നു വീഴുന്നു. അത്രത്തോളം താഴ്മയോടെ ഏറ്റവും എളിയവനായി രൂപപ്പെടുന്നതിലൂടെയൊക്കെയാണ് ഒരുവൻ മഹത്വം പ്രാപിക്കുന്നതെന്ന് വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ലോകത്തിൻ്റെ ചിന്തകളിൽ നിന്നൊക്കെ എത്ര വിഭിന്നമായൊരു ചിന്താഗതികളിലേക്ക് വരുന്നു. ഇത്ര വലുതാകുവാൻ എത്ര ചെറുതാകണമെന്ന് പഠിപ്പിക്കുകയാണ്. ഒരത്താഴമേശയിലൊക്കെ പലപ്പോഴും തീരാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നല്ല പങ്കുവെക്കലുണ്ട്, സൗഹൃദങ്ങളുണ്ട്. മുറിച്ചു കൊടുക്കുവാൻ പാകത്തിൽ അവൻ്റെ ഹൃദയത്തിലൊരു വിശാലതയുണ്ട്. അവിടെ തള്ളിപ്പറയുന്നവനും ഒറ്റുകൊടുക്കുന്നവനും മനസ്സിലാക്കാത്തവരുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും ആരോടും പരിഭവങ്ങളില്ല, പരാതികളില്ല. പറഞ്ഞു തീർക്കാനുള്ളതൊക്കെ പറഞ്ഞു തീർക്കുവാനും ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുവാനും ഇനി നന്നാവേണ്ടത് നന്നാക്കേണ്ടതും ശുദ്ധീകരിക്കേണ്ടത് ശുദ്ധീകരിക്കേണ്ടതുമൊക്കെ എത്ര വ്യക്തതയോടുകൂടി ചെയ്യുകയാണ്. ദൈവഹിതം അങ്ങനെ പൂർത്തീകരിക്കപ്പെടുകയാണ്. എല്ലാവർക്കും ഇങ്ങനെ സ്നേഹം പങ്കുവെച്ച് കൊടുക്കുമ്പോൾ ഇനി ഇതിൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണമെന്നുള്ളതാണ്. നമുക്ക് വേണ്ടി ഇങ്ങനെ ആരെങ്കിലും മുറിവേൽക്കുമ്പോഴും മുറിച്ചു നൽകുമ്പോഴുമൊക്കെ ഇനി മുറുമുറുപ്പിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. സ്നേഹത്തോടെ കൊടുക്കേണ്ടതാണ്, പങ്കുവെക്കേണ്ടതാണ് ജീവിതമെന്ന്. ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ഇങ്ങനെ എരിഞ്ഞു തീരുമ്പോഴും ആർക്കെങ്കിലുമൊക്കെ വേണ്ടി ഇങ്ങനെ മുറിച്ചു കൊടുക്കേണ്ടി വരുമ്പോഴുമൊക്കെ നമ്മുടെ സ്നേഹം എന്തോരം ആഴപ്പെടുന്നുണ്ടെന്ന് വ്യക്തമാക്കുകയല്ലേ. നമ്മുടെ നുകങ്ങൾക്കൊക്കെ ഒത്തിരി ഭാരം തോന്നുന്നത് സ്നേഹമില്ലാതാകുമ്പോഴാണ്. നേരെ മറിച്ച് സ്നേഹമുള്ളിടത്ത് നമ്മളൊന്നും ഭാരപ്പെട്ടതായി കാണുന്നില്ല. കൊടുക്കുവാൻ സന്നദ്ധരാണ്, വിട്ടുകൊടുക്കുവാൻ മനസ്സുണ്ട്. മുറിവേൽക്കപ്പെട്ടാലും നമുക്ക് മുറിമുറുപ്പൊന്നും ഉണ്ടാവുന്നില്ല. പരാതികളില്ലാതെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് പോലും സ്നേഹത്തിന് ആഴം കൂടുന്നത് കൊണ്ട്. ഈ സൗഹൃദത്തിന് അങ്ങനെ ഒരു ചിന്ത കൂടിയുണ്ടല്ലോ. തന്നോടൊപ്പം ഇരിക്കുന്നവരോടൊപ്പം അത്താഴത്തിൽ പങ്കുചേർന്ന് ഇനി സഹനത്തിൻ്റെ പാനപാത്രങ്ങൾ കുടിക്കാൻ അവരെ കൂടി ഒരുക്കുകയാണ്.
അതിനു മുമ്പ് അവർ നടക്കേണ്ട പാതകളെയും പാദങ്ങളെയും അവൻ ശുദ്ധീകരിക്കുന്നുണ്ട്. ഒരു ദാസനെ പോലെ അവരുടെ പാദങ്ങൾക്ക് ചുറ്റുമിരുന്ന് അവരുടെ മുമ്പിൽ താണു വണങ്ങി ഇത്രമാത്രം എളിമപ്പെട്ട് ജീവിക്കേണ്ടവരാണെന്ന് കൂടി അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി സ്വയം ശരീരമായി, ഇനി മുറിക്കപ്പെട്ട അപ്പമായി, ലോകം മുഴുവനും ഇനി എന്നും ഓർക്കേണ്ട സ്നേഹമായി അത് മാറപ്പെടുകയാണ്. ഇനി ജീവിതത്തിൽ നമുക്കും ഓർക്കുവാനൊരു സ്നേഹമുണ്ട്. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യണമേ എന്ന് നമ്മളോട് ആവർത്തിക്കുമ്പോൾ സ്നേഹമായി തന്നവനെ, ജീവിതം പകുത്തു തന്നവനെ, മുറിവേൽക്കുവാൻ ജീവിതം വിട്ടുകൊടുക്കുന്നവനെ, സ്നേഹത്തിന് ഇത്രയും ആഴമുണ്ടെന്ന് പഠിപ്പിച്ചവനെ നമ്മൾ നന്നായിട്ട് ഓർക്കുന്നുണ്ട്. സ്നേഹം പങ്കുവെക്കലാണ്. സ്നേഹം ആരെയും പരിക്കേൽപ്പിക്കാത്ത അനുഭവമാണ്. സ്നേഹത്തിന് പരാതികളൊന്നും ഉണ്ടാവുന്നില്ല. സ്നേഹം ഒരുപാട് കരുതലുള്ളതായി മാറപ്പെടുന്നുണ്ട്. സ്നേഹം ഒരു ശത്രുതയും സൂക്ഷിക്കുന്നില്ല എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുകയല്ലേ. ആ സ്നേഹത്തിൻ്റെ മുമ്പിലേക്ക്, ആ കാരുണ്യത്തിൻ്റെ മുമ്പിലേക്ക് നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുത്തുകൊണ്ട് ആർദ്രമായ സ്നേഹം അനുഭവിക്കുവാൻ, അളവില്ലാത്ത സ്നേഹം ഉൾക്കൊള്ളുവാൻ, ഏറ്റവും ലാളിത്യത്തോടെ ജീവിക്കുവാൻ, അവൻ്റെ സ്നേഹമാണ് എന്നും അൾത്താരയിൽ മുറിക്കപ്പെടുന്നതെന്നും ആ സ്നേഹത്തിലാണ് നാം പങ്കുപറ്റുന്നതെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ, എന്നും കാലമുള്ളിടത്തോളം ജീവനുള്ളിടത്തോളം ആ സ്നേഹത്തിന് കുറവുകൾ വരുത്താതിരിക്കുവാൻ സൗഹൃദങ്ങൾ ജീവിക്കാം, ക്ഷമയോടെ ജീവിക്കാം, ആരെയും പരിക്കേൽപ്പിക്കാതെ ജീവിക്കാം. എല്ലാവരുടെയും പാദങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ സ്നേഹമായി രൂപപ്പെടട്ടെ. ഇത്ര വലുതാകുവാൻ എത്ര ചെറുതാകണമെന്ന് വീണ്ടും വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ മുൻപിൽ എന്നും കൃതജ്ഞതയും ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.